കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിർണായകമായി മാറിയ ഒരു മുന്നേറ്റത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നുമുണ്ടായിട്ട് ഇന്നേക്ക് 82 വർഷങ്ങളാവുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കത്തെക്കുറിച്ച് നമുക്കൊന്ന് ഓർക്കാം. സത്യത്തിൽ ലോകത്തെ ഞെട്ടിച്ച ഇടിമുഴക്കമായിരുന്നു 1848 ഫെബ്രുവരി 21. അന്ന് കാൾ മാർക്സും ഫെഡറിക് ഏംഗൽസും ചേർന്ന് communist manifesto പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കമ്മ്യൂണിസമാകുന്ന ഒരു ഭൂതം യൂറോപ്പിനെ വേട്ടയാടുന്നു എന്നാണ് പ്രഥമ വാചകം. മാർക്സും ഏംഗൽസും അടിച്ചമർത്തപ്പെട്ട ചൂഷണത്തിന് വിധേയരായ ലോക തൊഴിലാളികളോട് ഉറക്കെ പ്രഖ്യാപിച്ചു. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം. അത്തരത്തിലുള്ള പുതിയൊരു ലോകത്തെ സ്വാഭാവികമായും ബൂർഷ്വാസികളും ഭരണാധികാരികളും ഭയന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ലോകമെങ്ങും അതിവേഗം പടർന്നു. അടിസ്ഥാന വർഗം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായി. ഇതേസമയം കമ്മ്യൂണിസ്റ്റ് വേട്ടയും നടക്കുകയുണ്ടായി. എന്നാൽ 1917 നടന്ന സോവിയറ്റ് വിപ്ലവം ലോകമെങ്ങും ഒരു വലിയ മാറ്റത്തിന് തുടക്കമിട്ടു. അതിൻ്റെ അലയൊലികൾ ഇന്ത്യൻ മണ്ണിലുമെത്തി. ഇന്ത്യയിലും അടിച്ചമർത്തലുകൾ തകൃതിയായി നടന്നെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലും രൂപീകരിക്കപ്പെട്ടു. ആ കാലം നിറഞ്ഞു നിന്നിരുന്ന congress പാർട്ടിയിലെ കുറേ നേതാക്കന്മാർ congress സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന രീതിയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുന്നത്. അതിന് വേദിയായത് കണ്ണൂർ ജില്ലയിലെ pinarayi പാറപ്രത്തെ ഈ ഇടവുമാണ്. അഞ്ചരക്കണ്ടിപ്പുഴ നിറഞ്ഞൊഴുകി മൂന്ന് ഭാഗവും പുഴയാൽ നിറഞ്ഞൊരു പ്രദേശം. അതുകൊണ്ട് തന്നെ പോലീസിനോ ഒറ്റുകാർക്കോ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലം. ഇനി എത്തിച്ചേർന്നാൽ തന്നെ സമരക്കാർക്ക് വളരെ വേഗം രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള സ്ഥലം. pinarayi parapram sammelanam നടന്നത് തന്നെ രഹസ്യമായിട്ടായിരുന്നു. അവിടെ എത്തിയിരുന്ന നേതാക്കളുടെ സാന്നിധ്യം മനസ്സിലാവാതിരിക്കാൻ സമാന്തരമായി റാഡിക്കൽ ടീച്ചേഴ്സ് യൂണിയന്റെ സമ്മേളനവും വയ്ക്കുകയുണ്ടായി. congress സോഷ്യലിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന ഊർജ്ജസ്വലരായ നേതാക്കളെല്ലാം അവിടെ എത്തിച്ചേർന്നു. അന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളെയും പുതിയ നയങ്ങളെയും പറ്റി സഖാവ് p krishnapillai വിശദീകരിച്ചു. അപ്രകാരം congress സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുന്ന കാഴ്ച 1939 പാറപ്രം സമ്മേളനം കാണുകയുണ്ടായി. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തവർ P Krishnapillai, EMS, CH Kanaran, K Damodaran, AKG, Keraleeyan, KP Gopalan, Subramanian Thirumumbu, Moyarath Sankaran, KPR Gopalan തുടങ്ങി 40-ലധികം സഖാക്കളായിരുന്നു. ഏതായാലും ഇനി congress സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ പ്രവർത്തിക്കേണ്ടതില്ലെന്നും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി നിലകൊള്ളുമെന്നും തീരുമാനം വന്നെങ്കിലും സംഘടനയ്ക്ക് പിന്നീടും 2 വർഷത്തോളം രഹസ്യമായി തന്നെ പ്രവർത്തിക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിൽ തന്നെ ചുമരെഴുത്തുകളും ലഘുലേഖകളും പുറത്തു വന്നു. അപ്രകാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വരവറിയിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള മണ്ണിൽ വളരുകയും ചെയ്തു. ഏതായാലും കേരള ചരിത്രത്തിലെ നിർണായക വഴിത്തിരിവായിരുന്ന 1939 ഡിസംബറിലെ പാറപ്രം സമ്മേളനത്തെയും അത് നടന്ന ഈ ഇടത്തെയും നാം ഇന്നും അടയാളപ്പെടുത്തി വെക്കേണ്ടതുണ്ട്.